36-കാരനായ virat kohli ഇനി ഓസീസ് മണ്ണിലേക്ക് ഒരു ടെസ്റ്റ് പരമ്പരയ്ക്ക് വരാനുള്ള യാതൊരു സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ സിഡ്നിയിലെ തൻ്റെ അവസാന ഇന്നിങ്സിലെങ്കിലും ആ ബാറ്റ് ചിലക്കുമെന്നും ഇന്ത്യയെ ഒരിക്കൽ കൂടി അയാൾ താങ്ങി നിർത്തുമെന്നും എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷേ എന്താണ് സംഭവിക്കുന്നത്? എന്താണ് virat kohliയുടെ വീക്ക്നെസ് എന്ന് ചോദിച്ചാൽ ടിവിയിൽ കളി കാണുന്ന കൊച്ചുകുട്ടി വരെ അതിന് മറുപടി പറയും. ഒരേ തെറ്റ് പിന്നെയും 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 ആവർത്തിച്ചുകൊണ്ടാണ് അയാൾ മടങ്ങുന്നത്. ഇന്ത്യയിലെ വരണ്ട പിച്ചുകളുടെ ദാക്ഷിണ്യത്തിലല്ല അയാൾ കിങ് എന്ന് വിളിക്കപ്പെട്ടത്. ഓസീസിലും ഇംഗ്ലണ്ടിലും ദക്ഷിണാഫ്രിക്കയിലുമെല്ലാം പോയി അയാൾ തൻ്റെ ക്ലാസ് കാണിച്ചിട്ടുണ്ട്. അതിൽ തന്നെ പലയിടത്തും അയാൾ നടത്തിയത് ഒറ്റയാൾ പോരാട്ടമായിരുന്നു. ഓസീസിൻ്റെ അഹങ്കാരത്തെയും ഇംഗ്ലീഷുകാരുടെ തറവാടിത്തത്തെയും അവരുടെ കോട്ടകളിൽ പോയി അടിച്ചവനാണ് കോഹ്ലി. ഒരറ്റം ഒന്നാകെ തകർന്നാലും മറുവശത്ത് അയാളുണ്ടാകുമെന്നതൊരു വിശ്വാസമായിരുന്നു. മറ്റൊരു വിദേശ ബാറ്ററും തങ്ങളുടെ മണ്ണിൽ കാണിക്കാത്ത പോരാട്ട വീര്യവും ഫൈറ്റും നൽകുന്നത് കൊണ്ട് തന്നെയാണ് കോഹ്ലിയുടെ വരവിനെപ്പോലും ഓസീസ് മാധ്യമങ്ങൾ ആഘോഷമാക്കിയത്. എന്നാൽ ഓസീസ് മണ്ണിൽ താൻ കെട്ടിയുയർത്തിയ സാമ്രാജ്യമെല്ലാം സ്വയം നശിപ്പിച്ചാണ് ഇക്കുറി കോഹ്ലി മടങ്ങുന്നത്. പെർത്തിലെ ആദ്യ ടെസ്റ്റിൽ നേടിയ സെഞ്ചുറിയോടെ കോഹ്ലി നൽകിയത് വലിയ സിഗ്നലാണെന്ന് കരുതിയവർക്ക് അമ്പേ തെറ്റി. ഓഫ് സൈഡിൽ തനിക്കുള്ള വീക്ക്നെസ് ഇക്കുറി ശരിക്കും എക്സ്പോസ് ചെയ്യപ്പെട്ടു. ഓഫ് സൈഡിന് പുറത്തേക്ക് പോയ പന്തുകൾക്ക് ബാറ്റ് വെച്ച് കോഹ്ലി ഈ പരമ്പരയിൽ മാത്രം തിരിഞ്ഞു നടക്കുന്നത് ഇത് 7-ാം തവണയാണ്. എഡ്ജ്ഡ് ആൻഡ് ഗോൺ എഗെയിൻ എന്ന വാക്യം കമന്ററിയിൽ സ്ഥിരമായി കേട്ട നേരങ്ങൾ. ഇതിൽ തന്നെ 4 എണ്ണവും സ്കോട്ട് ബോളണ്ടിന്റെ പന്തുകളിലായിരുന്നു. സിഡ്നിയിലെ ആദ്യ ഇന്നിംഗ്സിൽ ആദ്യ പന്തിൽ തന്നെ ഓഫ് സൈഡിൽ ബാറ്റ് വെച്ച് സ്റ്റീവ് സ്മിത്തിന് ക്യാച്ച് നൽകുന്നത് നാം കണ്ടു. പക്ഷേ ക്യാച്ചാണോ എന്ന് അമ്പയർക്ക് ഉറപ്പില്ലാത്തതിനാൽ രക്ഷപ്പെട്ടു. പക്ഷേ ആ ആയുസ്സിന് അധിക നേരമുണ്ടായിരുന്നില്ല. 17 റൺസിൽ നിൽക്കെ ഓഫ് സൈഡിൽ വീണ്ടും ബാറ്റ് വെച്ച് പുറത്ത്. പിന്നാലെ സിഡ്നിയിലെ ഗാലറി കൂവിയാർക്കുന്നതും നാം കണ്ടു. പോയ ടെസ്റ്റിലെ വിക്കറ്റിന് പിന്നാലെ സ്കോട്ട് ബോളണ്ട് തന്നെ കോഹ്ലിയുടെ വീക്ക്നെസ് തുറന്നു പറഞ്ഞിരുന്നു. കോഹ്ലിക്ക് താൻ ഒരുപാട് പന്തുകൾ ലീവ് ചെയ്യുകയാണെന്ന് തോന്നിത്തുടങ്ങും. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന പന്തുകൾ ടച്ച് ചെയ്യാൻ അദ്ദേഹം ശ്രമിക്കും. അന്നേരം ഞങ്ങൾ ഫിഫ്ത്ത് സ്റ്റംപ് അഥവാ ജസ്റ്റ് ഓഫ് സൈഡിലേക്ക് എറിയും. അതിന് കൃത്യമായി ബാറ്റ് വെച്ച് കോഹ്ലി മടങ്ങുകയും ചെയ്യും. സ്കോട്ട് ബോളണ്ട് പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം ഇതായിരുന്നു. എന്നിട്ടും തൊട്ടടുത്ത ഇന്നിങ്സിലും അതേ അബദ്ധം അതേ ബോളർക്കെതിരെ ചെയ്യുന്നതിനെ എന്ത് വിളിക്കാനാണ്? ഒരു ടെക്നിക്കൽ ഫെയിലർ എന്നതിനേക്കാൾ കോഹ്ലിയുടെ പ്രശ്നം തികച്ചും സൈക്കോളജിക്കലാണ് എന്ന് തോന്നുന്നുണ്ട്. ഇത് മുൻകളിയിലെ ഹൈലൈറ്റ്സ് ആണോ എന്ന് കാണുന്നവരിൽ തന്നെ സംശയമുണ്ടാക്കുന്ന വിധമുള്ള സമാനതകളാണ് കോഹ്ലിയുടെ ഓരോ വിക്കറ്റുകളും തമ്മിലുള്ളത്. എന്നാൽ ഇത് കേവലം ഓസീസ് പരമ്പര കൊണ്ട് തുടങ്ങിയ ഒന്നല്ല. 2021-ന് ശേഷം മാത്രം 22 തവണയാണ് കോഹ്ലി ഇതേ രൂപത്തിൽ പുറത്തായിട്ടുള്ളത്. തൊട്ടുമുമ്പുള്ള പരമ്പരയിൽ ന്യൂസിലാൻഡിനെതിരെയുള്ള 5 ഇന്നിങ്സുകളിൽ നിന്നുമായി അദ്ദേഹം നേടിയത് വെറും 92 റൺസാണ്. ഇപ്പോൾ ടെസ്റ്റിലെ കണക്ക് പുസ്തകങ്ങൾ എടുത്താൽ റൂട്ടും വില്യംസണും സ്റ്റീവ് സ്മിത്തും അടക്കമുള്ള ഫാബുലസ് ഫോറിലും കോഹ്ലി ബഹുദൂരം പിന്നിലാണ്. ഫാബുലസ് ഫോറിൽ നിലവിൽ ഏറ്റവും മികച്ച റെക്കോർഡുള്ള ജോ റൂട്ടുമായി താരതമ്യം ചെയ്യുമ്പോൾ കോഹ്ലിയുടെ പതനത്തിൻ്റെ വ്യാപ്തി മനസ്സിലാകും.
2020 ഡിസംബർ 30-ന് ജോ റൂട്ടിൻ്റെ പേരിലുണ്ടായിരുന്നത് 17 സെഞ്ചുറികളാണ്. സ്റ്റീവ് സ്മിത്തിൻ്റെ പേരിലുണ്ടായിരുന്നത് 26ഉം കെയ്ൻ വില്യംസൺ ഉണ്ടായിരുന്നത് 23ഉം സെഞ്ചുറികൾ. cricket ലോകം ഫാബുലസ് ഫോർ എന്ന് വിളിച്ച ആ നാൽവർ സംഘത്തിൽ മുന്നിൽ നടന്നത് കോഹ്ലിയായിരുന്നു. 27 സെഞ്ചുറികൾ അന്ന് പേരിലുണ്ടായിരുന്ന കോഹ്ലി ടെസ്റ്റിലെ റെക്കോർഡുകളും പേരിലാക്കുമെന്ന് വിധി കുറിക്കപ്പെട്ടു. എന്നാൽ 4 വർഷങ്ങൾക്കിപ്പുറം കണക്ക് പുസ്തകങ്ങൾ പരിശോധിക്കുമ്പോൾ കോഹ്ലി ബഹുദൂരം പിന്നിലാണ്. വെറും 3.5 വർഷം കൊണ്ട് റൂട്ട് തൻ്റെ സെഞ്ചുറികളുടെ എണ്ണം ഇരട്ടിയാക്കി. കെയ്ൻ വില്യംസൺ 10ഉം സ്റ്റീവ് സ്മിത്ത് 8ഉം സെഞ്ചുറികൾ കുറിച്ചു. പക്ഷേ കോഹ്ലിക്ക് മൂന്നക്കത്തിൽ എത്താനായത് വെറും 3-3 തവണ മാത്രം. ബാറ്റിങ്ങിലെ പരാജയത്തിനൊപ്പം തന്നെ കോൺസ്റ്റസിനെ ഇടിച്ചതടക്കമുള്ള മോശം തലക്കെട്ടുകളിലും കോഹ്ലി നിറഞ്ഞു. ഓസീസ് മുൻ താരങ്ങളും ഓസീസ് മാധ്യമങ്ങളുമെല്ലാം കോഹ്ലിയെ വലിച്ചു കീറി. ബാറ്റിങ്ങിൽ കിങ്ങായിരിക്കുമ്പോൾ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡിനും അഗ്രഷനും തീർച്ചയായും ഒരു മാസ് പരിവേഷമുണ്ടാകും. പക്ഷേ ബാറ്റിങ്ങിൽ തുടർ പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്തരം വേലകളൊക്കെ പരിഹാസ്യമായി മാത്രമേ തോന്നൂ. കോഹ്ലിക്ക് പഠിക്കാൻ സച്ചിൻ്റെ സിഡ്നി മാസ്റ്റർ ക്ലാസ് ഒന്നും വേണ്ടതില്ല. സ്വന്തം അനുഭവങ്ങളിലേക്ക് തന്നെ ഒന്ന് മടങ്ങിയാൽ മതി. തിരിച്ചുവരവിൻ്റെയും കംബാക്കുകളുടെയും പോരാട്ടവീര്യത്തിൻ്റെയും അനേകം കഥകൾ അവിടെയുണ്ട്.